ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രതിനിധി ഡോക്ടർ ശ്രീജിത്ത് എൻ കുമാർ നമ്മോടൊപ്പം ആദ്യം തന്നെ ചേരുകയാണ്. ഡോക്ടർ നമസ്തേ. സംസ്ഥാനം ഇത്രയും വലിയ ഉഷ്ണ തരംഗത്തിലൂടെ കടന്നു പോകുമ്പോൾ സൂര്യാഘാതവും അനുബന്ധ പ്രശ്നങ്ങളുമായി നിരവധി പേരാണ് ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിരോധിക്കാനായിട്ട് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ചുറ്റുമുള്ള ചൂട് അസ്വാഭാവികമായ രീതിയിൽ കൂടിയിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോ സാധാരണഗതിയിൽ ഉഷ്ണത്തിൽ നാം എടുക്കുന്ന എല്ലാ മുൻകരുതലും തീർച്ചയായിട്ടും നമുക്ക് എടുക്കണം. അടുത്തൊരു രണ്ട് മൂന്ന് ആഴ്ച കൂടി നമുക്കത് പരിപാലിച്ചു പോകേണ്ടിയും വരും. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് കഴിയുന്നതും നേരിട്ട് വെയിലേൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അഥവാ പുറത്ത് പണി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ സാ ഉള്ള ആ ആ ഒരു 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 പിന്നെ സൂര്യരശ്മികൾ ഏൽക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കാരണം ആ സമയത്ത് സൂര്യരശ്മികൾക്കും വളരെ ചൂടായിരിക്കും, അന്തരീക്ഷത്തിലും ചൂട് വളരെ കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് കഴിയുന്നതും നമ്മുടെ പ്രവൃത്തികൾ തണുപ്പ് സമയം, താരതമ്യേന തണുത്ത സമയങ്ങളിൽ, അതായത് പ്രഭാത വേളകളിലും സായാഹ്നങ്ങളിലും ആക്കുവാൻ ശ്രമിക്കണം. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കഴിയുന്നത്ര പ്രവൃത്തികൾ ഇൻഡോർ ആയിട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, വീട്ടിനുള്ളിലോ അല്ലെങ്കിൽ പിന്നെ ഓഫീസുകൾക്കുള്ളിലോ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഓഫീസിനുള്ളിലോ അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഈ ഉഷ്ണത്തിൽ സംഭവിക്കുന്നത് നമുക്ക് നിർജ്ജലീകരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇത് പലപ്പോഴും നാം തിരിച്ചറിയില്ല. നമ്മുടെ ശരീരത്തിൽ നിന്ന് ധാരാളം വിയർപ്പ് പോകുന്നുണ്ടാകും. അപ്പോ ശരീരത്തിൽ പ്രധാനമായും ജലവും അതുപോലെ ഉപ്പും നഷ്ടപ്പെടും. അതുകൊണ്ട് ജലവും ഉപ്പും നന്നായി ശരീരത്തിന് നൽകുക എന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കണം. ഇനി എത്ര വെള്ളം കുടിക്കണം എന്നുള്ള ചോദ്യത്തിന് എത്ര കുടിച്ചാലും നല്ലതാണ്. ബട്ട് സാധാരണഗതിയിൽ നമുക്കൊരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം ആവശ്യം വരുന്നത്. അപ്പം ഇത്രയെങ്കിലും കുടിക്കണം. ദാഹമാണ് ഏറ്റവും നല്ല ഇൻഡിക്കേറ്റർ. ദാഹം സാധാരണ നോർമൽ അവസ്ഥയിലുള്ള ഒരാൾക്ക് ദാഹിക്കുമ്പോഴൊക്കെ വെള്ളം കുടിക്കുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തുക. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഉപ്പ് കൂടി നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഉപ്പിട്ട നാരങ്ങ വെള്ളം, ഉപ്പിട്ട സംഭാരം മുതലായവ നല്ല പാനീയങ്ങളാണ്. അപ്പം ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ നമുക്കൊരു ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. കാരണം ഈ സൂര്യ താപം അല്ലെങ്കിൽ നമുക്ക് ഈ സൂര്യരശ്മികൾ ഏറ്റു കഴിയുമ്പോൾ അല്ലെങ്കിൽ ചൂട് അസഹനീയമായി കഴിയുമ്പോൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഒന്ന്, നമ്മൾ അകത്തിരിക്കുകയാണെങ്കിൽ തന്നെ, വീട്ടിന് പുറത്തിറങ്ങണമെന്നില്ല, അകത്ത് തന്നെ ജോലി ചെയ്തിട്ട് അമിതമായി വിയർക്കുകയാണെങ്കിൽ ഉപ്പും ജലവും നഷ്ടപ്പെടുന്നത് കൊണ്ട് നിർജ്ജലീകരണം ഉണ്ടാകുന്നു. രണ്ട്, പ്രത്യേകിച്ച് പുറത്ത് പണി ചെയ്യുകയാണെങ്കിൽ നേരിട്ടുള്ള ചൂട് ഒരുപാട് അടിക്കുന്നത് കൊണ്ട് ഹീറ്റ് എക്സോഷൻ എന്ന് നമ്മൾ പറയുന്നു. അതായത് ഈ ഉഷ്ണത്തെ തുടർന്ന് കലശലായിട്ടുള്ള ക്ഷീണം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. മൂന്ന്, ഏറ്റവും ഗുരുതരമായ അവസ്ഥയാണ് നമ്മൾ ഹീറ്റ് സ്ട്രോക്ക് എന്ന് വിളിക്കുന്നത്. അതായത് ഈ തീവ്രമായ ചൂട് കാരണം ശരീരം ഒരു സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്നു. അതാണ് ഹീറ്റ് സ്ട്രോക്ക്. ഇതില് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നിർജ്ജലീകരണം ഉണ്ടാകുമ്പോൾ നമുക്ക് ക്ഷീണം, തലവേദന, ഉത്സാഹമില്ലായ്മ, ഈ ദാഹം, ഇങ്ങനെയൊക്കെ നമുക്ക് അനുഭവപ്പെടാം. മൂത്രം നന്നായി പോകുന്നില്ല. അപ്പൊ ആ അവസരങ്ങളിൽ ധാരാളം വെള്ളം കുടിക്കാൻ, പ്രത്യേകിച്ച് ഉപ്പിട്ട വെള്ളം കുടിക്കുക, ഫാനിന്റെ കീഴിലോ മറ്റോ ഇരിക്കുക, അങ്ങനെ ശരീരത്തെ തണുപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ഹീറ്റ് എക്സോഷൻ ആണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തു പോയിട്ട് നമുക്ക് ക്ഷീണം, ഒരുപാട് ക്ഷീണം വരുന്നു, നമ്മുടെ നിർജ്ജലീകരണം ഒരുപാട് ഉണ്ടാകുന്നു. അങ്ങനെ നമുക്ക് ഹീറ്റ് എക്സോഷൻ ഉണ്ടാകുന്ന അവസ്ഥയിലാണെങ്കിൽ ശരീരത്തിന്റെ ഊഷ്മാവും അപ്പോൾ കൂടി തുടങ്ങും. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും ഒരു തണുപ്പ് സ്ഥലത്തേക്ക് മാറണം, ദേഹം തണുപ്പിക്കണം. അപ്പോ പിന്നെ അടുത്തുള്ള ആരെങ്കിലും ഒന്നുകിൽ നനഞ്ഞ ടവല് വല്ലതും വെച്ച് തുടയ്ക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ഐസ് പാക്ക് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുക, പിന്നെ ആരെങ്കിലും ഒന്ന് വീശി കൊടുക്കുക. അങ്ങനെ ദേഹം തണുപ്പിക്കുകയും ആവശ്യമുള്ള വെള്ളം എടുക്കുകയും അത്യാവശ്യമാണ്. ഒരിക്കലും അങ്ങനെ ഒരു ക്ഷീണം അനുഭവപ്പെട്ട് തുടങ്ങുന്ന ഒരു സമയത്ത് ഇതും കൂടി ചെയ്ത് തീർത്തിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞ ഉള്ളിൽ കയറാം എന്ന് കരുതരുത്. ആ സമയം തന്നെ മുൻകരുതൽ എടുക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. ഇനി ഹീറ്റ് സ്ട്രോക്ക് ആണ് ഉണ്ടാകുന്നത്. അത് ഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ വളരെ വിരളമായിട്ടേ ഉണ്ടാവുള്ളൂ. ഉത്തരേന്ത്യയിലൊക്കെ വളരെ ചൂടുണ്ടാകുമ്പോൾ ഈ ഹീറ്റ് സ്ട്രോക്കുമായിട്ട് ഒരുപാട് ആൾക്കാരെ കൊണ്ടുവരും. ഈ ഹീറ്റ് സ്ട്രോക്കിൽ എന്താണെന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ താപനില വളരെ കൂടിപ്പോകും, വളരെ കൂടും. ആ പിന്നെ നൂറ്, നൂറ്റി രണ്ട്, നൂറ്റിനാല് ഡിഗ്രി വരെയൊക്കെ ശരീരത്തിന്റെ താപനില എത്തും. അവിടെ പേഷ്യന്റ് കൺഫ്യൂസ്ഡ് ആയിരിക്കാം. പിന്നെ ഈ മറ്റു തരത്തിലുള്ള പിന്നെ ലക്ഷണങ്ങൾ ഉണ്ടാകാം. മൂത്രം പോകുന്നത് നിശേഷം കുറയുന്നു, കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. അപ്പം ഇത്തരത്തിൽ അത് തലച്ചോറിനെയും കൂടെ ബാധിക്കുന്നു, ആന്തരിക അവയവങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. അതിന് അടിയന്തരമായി വൈദ്യസഹായം ആവശ്യമുണ്ട്. അപ്പോൾ തന്നെ തണുത്ത സ്ഥലത്തേക്ക് മാറ്റണം, ഉടൻ തന്നെ ഐസും മറ്റും വെക്കണം, ബോധമുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിക്കാൻ കൊടുക്കണം, ഉടൻ ആശുപത്രിയിൽ എത്തിക്കണം. ഇതാണ് പൊതുവിൽ നാം ഈ ചൂട് സംബന്ധിച്ച് പൊതുവിൽ അറിയേണ്ട കാര്യം.
ഡോക്ടർ.